കോഴിക്കോട് തൊട്ടിൽപ്പാലം പശുക്കടവിലെ വീട്ടമ്മ ബോബിയുടെ മരണത്തിൽ നരഹത്യക്ക് കേസെടുക്കാൻ പോലീസ്. വൈദ്യുത കെണിയാണ് മരണകാരണം എന്ന നിഗമനത്തിലാണ് പോലീസ്. നിലവിൽ അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. കൂടുതൽ പേരെ ചോദ്യം ചെയ്യാനാണ് തീരുമാനം.
വൈദ്യുതി കെണിയിൽപ്പെട്ടാണ് വീട്ടമ്മ ബോബി മരിച്ചതെന്ന നിഗമനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് പോലീസ്. ഷോക്കേറ്റാണ് മരണമെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പന്നിക്കായാണ് ഈ കെണി വെച്ചതെന്നാണ് അന്വേഷണത്തിൽ വ്യക്തമാകുന്നത്. നിലവിൽ അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തത്. മരണം ഷോക്കേറ്റായതിനാൽ നരഹത്യയോ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയോ വകുപ്പ് ചുമത്തിയേക്കും. ഇത്തരത്തിൽ വൈദ്യുതി കെണിവെക്കുന്ന ആളുകളെ കേന്ദ്രീകരിച്ചാണ് നിലവിൽ അന്വേഷണം പുരോഗമിക്കുന്നത്. ഒപ്പം പ്രദേശവാസികളുടെ മൊഴിയും രേഖപ്പെടുത്തും. വീട്ടമ്മ ഷോക്കേറ്റ് മരിച്ചതിനു ശേഷം വൈദ്യുതി കെണിയുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ അവിടെ നിന്നും മാറ്റിയതായും സംശയമുണ്ട്. ഇന്നലെ പ്രദേശത്ത് പോലീസ് നടത്തിയ അന്വേഷണത്തിലും ഇക്കാര്യത്തിൽ സൂചന ലഭിച്ചിരുന്നു. വളർത്തുപശുവിനെ അന്വേഷിച്ചു പോയ ബോബിയെ കൊക്കോത്തോട്ടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സമീപത്ത് നിന്ന് വളർത്തുപശുവിനെയും ചത്ത നിലയിൽ കണ്ടെത്തിയിരുന്നു. 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.